സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദ് അനുകൂലികളും സിറിയൻ സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലതാക്കിയയിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും ശക്തമായി വ്യാപിക്കുകയായിരുന്നു. അസദ് അനുകൂലികളുടെ ശക്തികേന്ദ്രമായ ലതാക്കിയൻ ഗ്രാമങ്ങളിൽ സൈന്യം ശക്തമായ വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് ബ്രിട്ടനിലെ സിറിയൻ യുദ്ധ നിരീക്ഷണ സംഘടനയായ Syrian Observatory for Human Rights വെളിപ്പെടുത്തുന്നത്. ലതാക്കിയയിലേക്ക് കൂടുതൽ സേനയെ അയച്ചതായി സർക്കാർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യം ശ്രമിക്കുന്നതായി ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ലത്താക്കിയ പ്രവേശയിലെ ജബ്ലെ പട്ടണത്തിലായിരുന്നു ഈ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. അസദിന്റെ സേനയിലെ the tiger എന്ന വിളിപ്പേരുള്ള കമാൻഡറായിരുന്ന സുഹൈൽ അൽ ഹസന്റെ അനുയായികളായ തോക്കുധാരികൾ സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതിനെ തുടർന്ന് ശക്തമായി ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയായിരുന്നു. പുതിയ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ അസദിനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന അലവികൾക്കു നേരെ വെള്ളിയാഴ്ചയായിരുന്നു പ്രതികാര കൊലപാതകങ്ങൾ ആരംഭിച്ചിരുന്നത്. പതിറ്റാണ്ടുകളായി അസദിനെ പിന്തുണച്ചു വരുന്നവരാണ് അലവി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ. അലവികളുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും എത്തിയ എതിർപക്ഷക്കാർ പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുകയും വീടുകൾ കൊള്ളയടിക്കുകയും ചെയ്ത ശേഷം തീ വയ്ക്കുകയും ചെയ്തുവെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സിറിയയിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച് 14 കൊല്ലങ്ങൾക്കിടയിൽ ഇതാദ്യമായിട്ടാണ് സംഘർഷത്തിൽ ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെടുന്നതെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.